എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് കിച്ചടിയാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തത്, പോരാത്ത അതിലേക്ക് വേണ്ട തേങ്ങ, അരക്ക അരവിലേക്കുള്ള തേങ്ങ, മുളക്, ജീരകം, അതുപോലെ തൈര്, വാറ്റൽമുളക്, കടുക്. അങ്ങനെ നമ്മൾ ഈ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചുള്ളതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്തു. കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കുക്ക് ചെയ്തതിന് ശേഷം ഈ തേങ്ങ അരച്ചിട്ടുള്ളത് ഇതിലേക്ക്, തേങ്ങയും ജീരകവും പച്ചമുളകും കൂടി അരച്ചിട്ടുള്ള ഇതാണ്, അത് ഇതിലേക്ക് ഇടുന്നു. അതിലേക്ക് ഈ തൈര് ഒഴിക്കുന്നു, ഉപ്പിടുന്നു. എല്ലാം കഴിഞ്ഞു. ഇനി കടുക് ഇതിൽ ഒഴിക്കുന്നു. ബീറ്റ്റൂട്ട് കിച്ചടി റെഡിയായി. ഇനി അടുത്തത് നമ്മൾക്ക് അടുത്ത ആഴ്ച എന്തെങ്കിലും പരിപാടിയായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.